കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആത്മകഥ ''വിശ്വാസപൂർവം'' പ്രകാശിതമായി. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. ശശി തരൂർ എം പി പുസ്തകത്തിന്റെ ആദ്യ പ്രതി സ്വീകരിച്ചു.
ബ്രിട്ടീഷ് ഭരണത്തിലെ ഇന്ത്യയിലും സ്വതന്ത്ര ഇന്ത്യയിലും അദ്ദേഹം ജീവിച്ചു. ഈ രണ്ട് ഘട്ടങ്ങളിലും ഇന്ത്യൻ മുസ്ലിങ്ങളുടെ സാമൂഹികാവസ്ഥ നേരിട്ട് കണ്ടു. സമുദായത്തെ മുന്നോട്ട് നയിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. അവയിലേക്കെല്ലാം വിശദമായി കടന്നു ചെല്ലാൻ ഈ ഘട്ടം ഞാൻ ഉപയോഗിക്കുന്നില്ല.
സമാധാനത്തിന് വേണ്ടി സംസാരിച്ച് പ്രവർത്തിച്ച ഓരോരോ കാര്യങ്ങൾ നമ്മളെല്ലാവരും തന്നെ നിങ്ങളെല്ലാവർക്കും അറിയാം. ഐസിസ് ദായിഷ് രണ്ടായിരത്തി പതിനാലില് ലോകം മുഴുവൻ അവരെ ഭീകരവാദി പ്രവർത്തനത്തിന് നമ്മളെല്ലാവരെയും പേടിപ്പെടുത്തുന്ന സമയത്ത് ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു മുസ്ലിം സ്വരം സമാധാനത്തിന് വേണ്ടി ഐസിസിനെതിരെ ഫത്വ ഇഷ്യൂ ചെയ്ത വ്യക്തിയാണ് നമ്മുടെ ഉസ്താദ് എ പി അബൂബക്കർ മുസ്ലിയാർ.